എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ചക്കപ്പായസം തയ്യാറാക്കി എടുത്താലോ? അപ്പം ചക്ക സീസണൊക്കെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചക്ക കിട്ടിയപ്പോൾ ഞാനത് മാറ്റി ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. അത് നേരത്തെ തന്നെ എടുത്ത് വെളിയിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തണുപ്പൊക്കെ മാറിയതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പഴുത്ത ചക്കയൊക്കെ നമ്മൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഫ്രീസറിൽ വെക്കുന്നതാണ് നല്ലത്. മൂന്ന് നാല് ദിവസമൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാനുള്ള ആവശ്യമാണെങ്കിൽ അത് ഫ്രീസറിൽ വെക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഫ്രിഡ്ജിലേക്കാണ് വെക്കുന്നതെങ്കിൽ അത് പെട്ടെന്ന് പുളിപ്പൊക്കെ വന്ന് ചീത്തയാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ അതേപോലെ ഫ്രീസറിൽ വെച്ചിരുന്ന ചക്കയായിരുന്നു ഇത്. അപ്പോൾ എടുത്ത് തണുപ്പൊക്കെ മാറിയതിന് ശേഷമാണ് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും നമ്മൾ പാനിയാക്കി വെച്ചിരിക്കുന്ന ശർക്കരയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആ ചക്കയൊക്കെ ശർക്കരയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് ആ പാനിയൊക്കെ ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ചക്ക മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് അത് നന്നായിട്ട് അരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ചെറിയ ചെറിയ പീസുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ പായസമൊക്കെ കുടിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ചക്കയൊക്കെ ശർക്കരയിൽ കിടന്ന് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന അത് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അടുക്കി പിടിക്കാതെ. ചക്കപ്പായസം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വരിക്കച്ചക്ക വെച്ച് പായസം ഉണ്ടാക്കുന്നതാണ് ഒന്നുകൂടി നല്ലത്. ഞാൻ അത്യാവശ്യം വലിയ വലിയ പീസുകളൊക്കെ അതിലിട്ടിട്ടുണ്ട്. അത് ശർക്കരയിൽ കിടന്ന് വെന്ത് നന്നായിട്ട് വെന്ത് വന്നോളും. പായസമൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി വറ്റി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ചക്കയിലെയും ശർക്കര പാനിയിലെയും വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ പാത്രത്തിൻ്റെ അടിക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നമ്മുടെ ചക്കയും ശർക്കരപ്പാനിയും എല്ലാം നന്നായിട്ട് വെന്ത് വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്നൊന്ന് വേവിച്ചെടുക്കാം. പായസമൊക്കെ ഇവിടെ നന്നായിട്ട് ഒന്ന് തിളച്ച് കുറുകി വന്നുകൊണ്ടേയിരിക്കുന്നു.
ചക്ക മിക്സിയുടെ ജാറിലടിക്കാതെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ശർക്കരപ്പാനിയിൽ വേവിച്ചും പായസം ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ കുക്കറിൽ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുക്കറിൽ ഈ ചക്കയിട്ട് വേവിച്ചതിന് ശേഷം പിന്നെ ശർക്കരപ്പാനി ഒഴിച്ച് ഇളക്കി അങ്ങനെ വേണമെങ്കിലും പായസം ഉണ്ടാക്കാം. ചക്ക സീസണൊക്കെ കഴിയുന്നതിന് മുമ്പ് എല്ലാവരും ചക്കപ്പായസം ഒന്ന് തയ്യാറാക്കി നോക്കണേ. പായസം ഇളക്കുന്നതിനിടയ്ക്ക് എനിക്കൊരു ഫോൺ വന്നിട്ട് ഫോൺ എടുത്ത സമയത്ത് എൻ്റെ പായസം ഒന്ന് അടുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് പാത്രം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൈവിടാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെ അടിക്കൊന്നും പിടിക്കത്തില്ല. അപ്പം ഞാൻ കുറച്ച് സമയം അങ്ങനെ വെച്ചിട്ട് മാറിയത് കൊണ്ടാണ് ഒന്ന് അടുക്കി പിടിച്ചത്. അടുക്കി പിടിച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ വീണ്ടും അതിൽ അതിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഒരു കരിഞ്ഞ ടേസ്റ്റായിപ്പോവും. അതുകൊണ്ട് ഞാൻ പാത്രം മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഒന്നാം പാലൊഴിച്ച് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നാം പാലൊഴിച്ചതിന് ശേഷം ഒരുപാടൊന്ന് തിളയ്ക്കുകയൊന്നും വേണ്ട. ചെറിയ ചെറിയ തിള വരുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ചുക്കുപൊടിയും ഏലക്കപ്പൊടിയും ഇട്ട് കൊടുക്കണം. ചുക്കുപൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഏലക്കപ്പൊടിയെക്കാട്ടി കുറച്ചുകൂടി കൂടുതൽ ചുക്കുപൊടി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ചുക്കുപൊടിയാണ് നമ്മൾ ഈ ശർക്കര വെച്ചുണ്ടാക്കുന്ന പായസങ്ങൾക്കെല്ലാം ചുക്കുപൊടിയാണ് ഏറെ ഇടേണ്ടത്. ഏലക്ക കുറച്ചിട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് ഇനി ഇളക്കി കൊടുക്കാം. പൊടികളൊക്കെ അതിലേക്ക് നന്നായിട്ട് യോജിച്ച് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വേണ്ട നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, കപ്പലണ്ടി അതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ചക്കപ്പായസത്തിനകത്ത് പ്രത്യേകിച്ച് കടിക്കാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറങ്ങാണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും കപ്പലണ്ടിയും എല്ലാം വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കപ്പലണ്ടിയും തേങ്ങാക്കൊത്തും ഇതെല്ലാം കൂടെ നമുക്ക് നമ്മുടെ ചക്കപ്പായസത്തിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എള്ളുണ്ടെങ്കിൽ കുറച്ച് എള്ള് കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വളരെ സിമ്പിളായിട്ടും അതേപോലെ വളരെ പെട്ടെന്നും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ചക്കപ്പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്കപ്പായസമാണ്. അപ്പം ചക്ക കിട്ടുമ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്നുണ്ടാക്കി നോക്കണേ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ.